എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിലും സമുദ്രാന്തർഭാഗത്തും മുതൽ മനുഷ്യ മസ്തിഷ്കത്തിൽ വരെ കണ്ടെത്തി തുടങ്ങിയിരിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ സൂക്ഷ്മകണങ്ങൾ ക്യാൻസർ, വന്ധ്യത തുടങ്ങി ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് വാദിച്ച് പുതിയൊരു സിനിമ. പ്ലാസ്റ്റിക് പീപ്പിൾ എന്ന പേരിൽ പ്രദർശിപ്പിക്കുന്ന പടം പ്ലാസ്റ്റിക് പ്രശ്നം 1950കളിൽ ആരംഭിച്ചതാണെന്ന് വാദിക്കുന്നു. ഉപയോഗിച്ച ശേഷം എറിഞ്ഞുകളയാവുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയാണ് വേണ്ടതെന്ന പ്രചാരണത്തിന് അടിപ്പെട്ടതാണ് ഇന്നത്തെ ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിക്ക് കാരണമെന്ന ആരോപണമാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. 1955-ൽ പുറത്തിറങ്ങിയ ഒരു മാഗസിനിൽ ആധുനിക ജീവിത രീതി എന്നാൽ വസ്തുക്കൾ ഉപയോഗിച്ച ശേഷം എറിഞ്ഞുകളയുന്നതാണെന്ന പ്രചാരണം ആരംഭിച്ചതോടെയാണ് പ്ലാസ്റ്റിക് ഉപയോഗം വർദ്ധിക്കാനിടവരുത്തിയ കാരണങ്ങളിലൊന്ന്. സന്തോഷമുള്ള ഒരു കുടുംബം തങ്ങളുടെ പ്ലേറ്റുകളും കപ്പുകളും എല്ലാം എറിഞ്ഞുകളയുന്ന ഒരു ചിത്രവും ലേഖനത്തിനൊപ്പം നൽകിയിരുന്നു. അതുപോലെ ശ്രദ്ധാപൂർവം ജീവിച്ചു വന്ന മനുഷ്യരെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പ്ലാസ്റ്റിക് വ്യവസായത്തിന് സാധിച്ചു. പാത്രങ്ങളൊക്കെ തേച്ചു കഴുകിയെടുക്കേണ്ടി വരുന്ന പ്രശ്നമൊക്കെ ഒറ്റയടിക്ക് പരിഹരിക്കാമെന്ന സന്ദേശമാണ് പ്രചരിപ്പിച്ചത്. തുടർന്ന് 1960കളിലേക്ക് എത്തുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിലേക്ക് തടി, ലോഹം, ഗ്ലാസ് തുടങ്ങിയവയ്ക്ക് പകരം പ്ലാസ്റ്റിക് നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് പ്രവേശനം നൽകുന്നു. നിറവൈവിധ്യവും വിലക്കുറവും ഇവയ്ക്ക് അധിക ആകർഷണവും നൽകി. ഭാവിയുടെ വസ്തുവായി പ്ലാസ്റ്റിക്കിനെ പുകഴ്ത്തുന്ന ലേഖനങ്ങൾ മിക്ക പത്രങ്ങളിലും മാസികകളിലും വന്നു. അടുത്തിടെ നടത്തിയ പഠനങ്ങളിൽ നേർത്ത പ്ലാസ്റ്റിക് കണങ്ങൾ മനുഷ്യരുടെ ഹൃദയത്തിലും മുലപ്പാലിലും കിഡ്നിയിലും ശ്വാസകോശത്തിലും ശുക്ലത്തിലുമൊക്കെ കണ്ടെത്തിയതോടെയാണ് മനുഷ്യരാശിയുടെ പ്ലാസ്റ്റിക് പ്രേമത്തിന്റെ ചരിത്രം തിരക്കാനുള്ള ശ്രമം തുടങ്ങിയത്. പ്ലാസ്റ്റിക് കുപ്പിവെള്ളം എന്ന ആശയം പ്രചരിപ്പിക്കപ്പെടുന്നത് 1970കളിലും 80കളിലുമാണ്. കുപ്പിവെള്ളം മറ്റു വെള്ളത്തേക്കാൾ ശുദ്ധിയുള്ളതാണെന്ന കഥയും ഒപ്പം പരത്തുകയും ചെയ്തു. പ്ലാസ്റ്റിക്കിന് സ്വാഭാവികമായി ദ്രവിച്ച് ഭൂമിയിൽ അലിഞ്ഞു ചേരാൻ സാധിക്കുന്നില്ല. പകരം അത് അതിന്റെ സിന്തറ്റിക് കെമിക്കൽ സ്വഭാവം നിലനിർത്തുന്ന ചെറുകണങ്ങളായി നിലകൊള്ളുന്നു. പ്ലാസ്റ്റിക് വിപത്തിന്റെ ഫലമായി അമേരിക്കൻ ആരോഗ്യ മേഖലയിൽ 2018-ൽ മാത്രം $289 ബില്യൺ ചിലവിടേണ്ടതായി വന്നു. പ്ലാസ്റ്റിക് മാത്രമല്ല പ്രശ്നം, അവ നിർമ്മിച്ചെടുക്കുമ്പോൾ അതിൽ ചേർക്കേണ്ടി വരുന്ന ക്യാൻസർ ഉണ്ടാക്കുന്ന രാസവസ്തുക്കളും പ്രശ്നമാണ്. നശിപ്പിക്കാനാവാത്ത രാസവസ്തുക്കൾ അല്ലെങ്കിൽ ഫോറവർ കെമിക്കൽസ് എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഇവ മനുഷ്യരിലേക്കും മറ്റ് ജീവജാലങ്ങളിലേക്കും ആഴ്ന്നിറങ്ങുന്നുവെന്നും പറയുന്നു. ഇപ്പോൾ പ്രതിവർഷം ഭൂമിയിലേക്ക് തള്ളുന്ന പ്ലാസ്റ്റിക് വേസ്റ്റിന്റെ അളവ് 440 ടൺ ആയി. പ്ലാസ്റ്റിക് വേസ്റ്റ് കൂനകൾ ലോകമെമ്പാടും സൃഷ്ടിക്കപ്പെട്ടു. നിങ്ങളിപ്പോൾ ശ്വസിക്കുന്ന വായുവിൽ പോലും അതുണ്ട്. അതിന്റെ സാന്നിധ്യമില്ലാത്ത ഒരിടവും ഭൂമിയിൽ ഇപ്പോഴില്ല എന്നാണ് സിനിമയുടെ സംവിധായകനായ ബെൻ ആഡൽമാൻ പറഞ്ഞത്. വൈകിയ വേളയിലാണെങ്കിലും പ്ലാസ്റ്റിക് ഉടമ്പടി കൊണ്ടുവരാൻ UN മുന്നോട്ടിറങ്ങിയിരിക്കുന്നു എന്ന് തുടങ്ങിയ ചില പ്രതീക്ഷകൾ പകരുന്ന കാര്യങ്ങളും സിനിമ പറയുന്നു. പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പാദനത്തിലും ഉപയോഗത്തിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്ന സന്ദേശവും സിനിമ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് വിപത്തിനെതിരെ മറ്റൊരു ലേഖനവും ഭൗമാന്തരീക്ഷത്തിലേക്ക് ആയിരക്കണക്കിന് ടൺ ഗ്രീൻ ഹൗസ് അഥവാ ഹരിതഗ്രഹവാതകം ഓരോ വർഷവും തള്ളുന്നു എന്ന കുപ്രസിദ്ധി വ്യോമയാന മേഖലയ്ക്കുണ്ട്. എന്നാൽ അതിനേക്കാൾ ഏറെയാണ് പ്ലാസ്റ്റിക് വ്യവസായത്തിന്റെ സംഭാവന എന്നാണ് പുതിയ കണ്ടെത്തൽ. എയർലൈൻ വ്യവസായം പ്രതിവർഷം 1 ബില്യൺ ടൺ carbon dioxide ആണ് പുറന്തള്ളുന്നതെങ്കിൽ പ്ലാസ്റ്റിക് വ്യവസായത്തിന്റെ പങ്ക് 2.5 ബില്യൺ ടൺ ആണെന്ന് ലോറൻസ് ബെർക്ക്ലി നാഷണൽ ലബോറട്ടറി നടത്തിയ പഠനം പറയുന്നു.